അബുദാബിയിലണയുവാൻ ആശ കരുതിയ അബൂബക്കർ ഉടനെ തന്നെ 16,000-ത്തോളം രൂപ ലഭിക്കണം, അതിനുള്ള വഴി എന്തെന്ന് അന്തിക്കും പകൽ ചിന്തിച്ച രസൂയിപ്പായി 5-6 മാസം കടന്നു. അന്തം വിട്ടാളെ പോലെ വീട്ടിലിരിക്കുമ്പോൾ ആരംഭമണവി വന്നു. ഇത് അബൂബക്കറിന്റെ ദുബായ് യാത്ര എന്ന് പറയുന്ന ഒരു കഥാപ്രസംഗമായിരുന്നു.
ഉം.
ഇത് 1977-ലാണ് ഞങ്ങൾ രംഗത്ത് കൊണ്ടുവന്നത്.
ഉം.
ഞാൻ ആദ്യം നിങ്ങളെ സൂചിപ്പിച്ചല്ലോ ഒരു 543 സെറ്റിനെ കുറിച്ച്.
അതെ.
അന്നത്തെ കാലത്ത് ഇന്നത്തെ അതിന് വീഡിയോ ഒന്നും പിടിക്കാനുള്ള സംവിധാനമില്ല. അന്ന് ഈ 543 സെറ്റിൽ പാടിയിട്ടായിരുന്നു അന്ന് ഗൾഫ് നാടുകളിലേക്കൊക്കെ ഇത് എത്തിയിട്ട് അത് വലിയ ഒരു പൈസക്കായിട്ട് അവരൊക്കെ വിറ്റുണ്ടാക്കിയിട്ടുണ്ട് അന്നത്തെ പഴയകാലത്തെ ഗൾഫുകാർ.
ഓഹോ. ഓഹോ ഹോ.
പക്ഷെ ഞമ്മക്ക് അന്നും ഇന്നും ഞങ്ങൾക്ക് തന്നെയാണ് അവളവസ്ഥ.
പക്ഷെ അതല്ല, അത് ആ പാട്ട് അത് കേവലം പിന്നെ മിത്താണ്. അതായത് സങ്കല്പമായിട്ടുള്ള ഒരു അബൂബക്കറാണ്, അതല്ല യാഥാർത്ഥ്യമാണോ? യാഥാർത്ഥ്യത്തിൽ ഉണ്ടാക്കിയതാണ് കഥ ഒക്കെ എഴുതിയത് അവർ.
അതിൻ്റെ അത് കഥ എന്ന് പറഞ്ഞാൽ അത് അതിനെക്കുറിച്ച് അത് ഞങ്ങളല്ല എഴുതിയത്.
ഉം.
പക്ഷെ അതിൻ്റെ രചയിതാവ് മർഹൂം CB അബൂബക്കറാണ്.
ഉം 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 ഉം.
മനസ്സിലായോ?
ഉം. സി അബൂ
അയാൾ അന്നത്തെ കാലഘട്ടത്തിൽ മറ്റേ SA ജമീലിനെ മറ്റേ പാട്ടിപ്പോൾ അതൊരു ഭാവനയാണല്ലോ.
കത്തുപാട്ട്. ആ ഹാ ഹാ ഹാ.
അത് ആ അബുദാബിയിലുള്ളൊരു എഴുത്തുപെട്ടി, അതിന് മുമ്പുള്ള എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ.
അബുദാബിയിലല്ല, അതാണോ ഉദ്ദേശിച്ചത് കത്തുപാട്ട്? ആ. ഉം. ഓക്കെ. അതൊന്ന് പാടിയാലോ? അത് ഓർമ്മ ഉണ്ടോ?
ഏത്
അബുദാബിയിലെ കത്തുപാട്ടില് ഏതെങ്കിലും?
കത്തുപാട്ട് ഓർമ്മയുണ്ട്, പക്ഷെ എന്താ പറയുക, അത് ഓർക്കസ്ട്രല്ല പാടാൻ ബുദ്ധിമുട്ടാണ്. എന്ന് 4 വരി ഞാൻ പാടിത്തരാം.
ആ, ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഒരു 4 വരി പാടാം. അബുദാബിയിലുള്ള ഒരെഴുത്ത് പെട്ടി അന്ന് തുറന്നപ്പോൾ കത്ത് കിട്ടി, എൻ പ്രിയ നീ നിന്റെ ഹൃദയം പൊട്ടി, എഴുതിയ കത്ത് ഞാൻ കണ്ട് ഞെട്ടി. മധുരാനുഭൂതികൾ അഴവിറക്കി, മനസ്സിൽ വീണടിയും പൂപ്പറുക്കി, കരളിന്റെ ചൂട് രക്തം മസിയിൽ മുക്കി, കത്തിന്റെ കതിർമാല കോർത്തൊരുക്കി. വാക്കുകൾ കൂരം വൈകുത്തിത്തറക്കുന്നു, വാക്കുകൾ ഒരു ഈർച്ചവാളായറുക്കുന്നു, കരളിന് ഒരു 100 കഷ്ണം നൂറുക്കുന്നു, കത്ത് പിടിച്ചേയും കൈകൾ വീറക്കുന്നു, ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി ഞെട്ടിപ്പോയി, ഹൃദയം പൊട്ടിപ്പോയി, കത്തിന് മറുപടി തരാനൊരു പിടിയില്ല മുട്ടിപ്പോയി, ഉത്തരം മുട്ടിപ്പോയി. ഇത് ഭർത്താവ് ഇങ്ങോട്ട് എഴുതിയ കത്താണ്.
ഓക്കെ.
മനസ്സിലായോ?
ആ ഹാ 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 ഭർത്താവ്.
അപ്പം അത് 1975 76-ൽ SA Jameel Sahib എഴുതിയ മർഹൂൺ.
ആ ഹാ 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 പക്ഷെ അത് വല്ലാത്ത മനസ്സിനെ സ്വാധീനിച്ച അല്ല ഒരു രൂപ.
വല്ലാത്ത സംഭവമാണ്. ശരിക്കത് അയാൾ പറയുന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ളതെന്ന് പറയുന്നുണ്ട്. അള്ളാഹു ആലം.
ഉം ഉം ഉം.
അതിനെക്കുറിച്ച് നമുക്കൊന്നും അഭിപ്രായം പറയാൻ
ആ അല്ല, ആ ഒരു അനുഭവത്തിലുള്ള ആളുകൾക്കായിരുന്നു അങ്ങനെ അത്ര ഹൃദയം ടച്ച് ചെയ്തിട്ട് അങ്ങനെയൊക്കെ പറയാനും പാട്.
അതെ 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 അതെ. അതുപോലെ തന്നെ മൂപ്പര് മുമ്പൊരു വേറൊരു പാട്ട് എഴുതിയിട്ടുണ്ട്, ഒരു ആശാരിക്കഥ.
ഉം ഉം
ആശാരിയല്ല, അതായത് ഒരു ആശാരി മൂപ്പരെ വീട്ടിൽ വന്ന് കാര്യസ്ഥനായിട്ടാണ് നിന്നിട്ടുണ്ടാറ്.
ഉം.
അനുഭവ കഥ മൂപ്പര് പാടിയിട്ടുണ്ട്.
ഓ ഓ അതെ, അദ്ദേഹം തന്നെ പാടിയതാ.
മൂപ്പരെ അദ്ദേഹം തന്നെ എഴുതി, അദ്ദേഹം തന്നെ പാടിയതാ.
ഓ ഹോ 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 ഹോ. അത് ശരി.
പിന്നെ
പിന്നെ വിഷയം ഇതൊക്കെ ഈ പാട്ടുകളൊക്കെ എങ്ങനെ ശരിക്കും കേട്ട് പഠിക്കലാണ്, എങ്ങനെയാണ് അതിന് പ്രത്യേക തന്നെ ബ്രെയിൻ ലിപിയൊക്കെ അറിയോ ശരിക്കും?
കേട്ട് പഠിക്കുന്നതാണ്. ബ്രെയിൽ അറിയില്ല, കാരണം എനിക്ക് ബ്രെയിൽ അറിയാം അന്നത്തെ കാലഘട്ടത്തിൽ കാര്യമായിട്ടന്ന് സ്കൂളില്ല.
ഉം ഉം
സ്കൂൾ പറഞ്ഞാലന്ന് പിന്നെ അന്നത്തെ കാലത്ത് എന്തറിയോ, ഇപ്പം andaman ദ്വീപ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം വഴി ചുരുക്കാണ്.
ഉം ഉം
പക്ഷെ എൻ്റെയൊക്കെ കുട്ടിക്കാലം andaman ദ്വീപ് എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്.
ഉം
ഇപ്പം നമ്മൾ നാട്ടിൽ നിന്ന് മഞ്ചേരിക്ക് പോകാറിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സിന് പൈസ ഇല്ലാത്ത ഒരു കാലഘട്ടമാണല്ലോ.
ഉം. ഓക്കെ. ആ.
അപ്പം അന്ന് മഞ്ചേരി പള്ളിക്കാപറ്റൊരു സ്കൂളുണ്ട്, ഞങ്ങളെ ബ്ലൈൻഡ് സ്കൂള്.
ഉം ഉം
പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞ അതിനെ കാസർഗോഡ്, പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുന്നംകുളം തൃശ്ശൂർ ജില്ലയിൽ ബ്ലൈൻഡ് സ്കൂൾ, പിന്നെ ഇവിടെ തിരുവനന്തപുരം ഒരു സ്കൂളുണ്ടെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട്.
ഉം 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 ഉം.
ഏതായാലും അന്നൊന്നും അതിന് പറ്റാവുന്നൊരു സാമ്പത്തിക അന്തരീക്ഷമല്ല,
സൗകര്യങ്ങളും സൗകര്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള ഒരു ഭദ്രത ഒന്നും ഇല്ല അല്ല.
ഇല്ല ഇല്ലില്ല.
ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ട് അന്ന് എനിക്കത് പഠിക്കാൻ കഴിഞ്ഞ. പക്ഷേ എൻ്റെ അനിയന്മാരൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം
ഞാൻ രംഗത്ത് വന്നതിന് ശേഷം എൻ്റെ രണ്ട് അനിയന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിലൊരാൾ 7ാം ക്ലാസ് വരെ പഠിച്ചു, ഓനായിട്ടെറിഞ്ഞ് ഓൻ പോയി, എൻ്റെ നേരെ താഴെയുള്ളൂ.
ഉം ഉം. ഓ ഹോ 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 ഹോ.
പിന്നെ രണ്ടാമത്തെ അനിയൻ SLC കഴിഞ്ഞതിന് ശേഷം പിന്നെ സംഗീത കോളേജിലേക്കാണ് പോയത്.
ആ ഹാ. ഉം ഉം.
മ്യൂസിക് പിന്നെ പഠിച്ചിട്ടുണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജിൽ 3 വർഷം.
ഓ ഓ ഹോ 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 ഹോ.
പിന്നെ ചെറിയ പെങ്ങളാണ്, ഓളിപ്പം ടീച്ചറാണ്.
ഉം. ഓഹോ.
ഞങ്ങളെ ബ്ലൈൻഡ് കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചറാണ്, അധ്യാപികയാണ്.
ഉം ഉം.
മുപ്പത്തിയാറ് ഇപ്പം മറ്റേ കുറ്റ്യാടി ഉണ്ടല്ലോ നമ്മളെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ, കുറ്റ്യാടി തണലെന്ന് പറഞ്ഞൊരു പിന്നെ സ്കൂളും ഈ വയോവൃദ്ധരെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമൊക്കെ ഉണ്ട്.
ആ കുറ്റ്യാടി. ആ സ്വന്തം. ആ.
അവിടെ നല്ല നല്ല പരിപാടിയാണ്.
ഉം ഉം ഉം. ഓഹോ.
അതിൽ ബ്ലൈൻഡ് സ്കൂളിലെ കുട്ടി പിന്നെ ടീച്ചറാണ്.
ടീച്ചറാണ്. ഓ.
ഓഹോ ഓഹോ, ശരി.
പെങ്ങൾ, അങ്ങനെയൊക്കെയാണ്.
അതായത് ഈ പാട്ടിനെ കുറിച്ച് എന്ന് ഇപ്പൊ കാഴ്ച പരിമിതികൾക്കപ്പുറം നമുക്ക് ഒരാളിപ്പോ ഞാൻ എന്നെ പിന്നെ മറ്റൊരു സ്ഥലത്ത് വെച്ച് കണ്ടാൽ, അതായത് കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ മനസ്സിലാവോ?
ആ കണ്ട് ആ ആ ആ മനസ്സിലാവും.
എങ്ങനെ മനസ്സിലാവും?
അതായത് ഇപ്പം നിങ്ങളിപ്പം സംസാരിക്കുന്നല്ലോ, ഒരു പരിധിവരെ ഈ ശബ്ദം ഞങ്ങളെ അതിലേക്ക് നിങ്ങളെ തിരിച്ചെടുക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ പിടിക്കും.
ആ
ഇപ്പം നിങ്ങളെ പരിചയപ്പെട്ടു, ഞാനിങ്ങനെ സ്പർശിച്ചിട്ട് നിങ്ങളെ ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ എനിക്ക് ഈ ടെസ്റ്റിങ് കൂടെ എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയും.
ഓക്കെ. ആ ആ ഓഹോ,
അതാണ് ഞങ്ങൾക്ക് റബ്ബ് തന്ന കഴിവ്.
മാഷാ അല്ലാ. അത് ഏതൊരു കണ്ണ് കാണാത്ത ആളെ സംബന്ധിച്ചത് ആ ഒരു അറിവുണ്ട്.
അത് എല്ലാവരൊക്കെ സംബന്ധിച്ചും അങ്ങനെയാണ്. ഒന്ന് സംസാരം
സംസാരം. പിന്നെ മറ്റൊന്ന്, ഇടത്തെ കയ്യിൽ പിടിക്കലേ വലത്തെ കയ്യിൽ പിടിക്കലേ, എങ്ങനെയാണ്?
അത് ഇവിടെ ഇവിടെയാണ് നമ്മൾ മെയിൻ ചെക്ക് ചെയ്യുക.
ശരീരത്തൊന്ന് സ്പർശിച്ചാൽ മതി.
ഇടത്തും വലത്തും പ്രശ്നമില്ല,
ഇല്ല, അവിടെ പിടിച്ചാൽ തന്നെ ആളെ തിരിച്ചറിയാൻ കഴിയും.
തിരിച്ചറിയാൻ ഒരു പരിധിവരെ കഴിയുന്നുണ്ട്.
ആ ഹാ
അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഞാനത് എങ്ങനെയെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ ഞാൻ അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക ഒരു അനുഗ്രഹം അല്ലെങ്കിൽ പ്രകൃതി എന്ന് എനിക്കിന് പറയാൻ പറ്റുള്ളൂ.
അറിയില്ല, ഓട്ടോമാറ്റിക് പ്രകൃതിദത്തമായിട്ട്.
അത് അള്ളാഹിൻ്റെ ഒരു കഴിവ്, അല്ലാതെ എൻ്റെ കഴിവല്ല.
ഓഹോ, പക്ഷെ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് andaman ഇൽ നിന്നാണല്ലോ.
അതാണ്. അതെ അതെ,
andaman ഇൽ എത്തുന്ന ഒരു സാഹചര്യം എങ്ങനെയായിരിക്കും? കാരണം കുറേ ദൂരം, ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോൾ 1800-ലധികം കിലോമീറ്റർ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇത്ര ദൂരമൊക്കെ സഞ്ചരിച്ച് വരാൻ ഉള്ള ഒരു കാരണം എന്തായിരിക്കാം?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാലേ, എന്നെ സംബന്ധിച്ച് ഞാൻ ചെറുപ്പം മുതലേ പാട്ടുകാരനാണെന്ന് പറഞ്ഞല്ലോ.
ഓക്കെ.
ഇപ്പം ഞാൻ ശാരീരികമായിട്ട് കുറച്ച് പാട്ട് പാടുന്ന കാര്യത്തിൽ കുറച്ച് പിന്നോക്കാം. എനിക്ക് ശാരീരികമായിട്ട് വലിയ സുഖമില്ല. ഒന്ന്, ഞാനിപ്പം നിത്യരോഗിയാണ്.
ഓഹോ, അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും തരട്ടെ.
പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഭാര്യ 39 വർഷമായി സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളാണ്.
അല്ലാ.
5 സ്ഥലത്ത് ഞെട്ടലിന് തേയ്മാനം അവൾക്ക്.
ഓഹോ ഹോ ഹോ ഹോ,
മനസ്സിലായോ? ഈ 5 സ്ഥലത്ത് ഞെട്ടലിന് തേയ്മാനം ഉണ്ടായിട്ട് ഞാൻ ഇനി കൊണ്ടുപോകാൻ സ്ഥലമൊന്നും ബാക്കിയില്ല. ഇപ്പം ഞാനും പോവും.
നിങ്ങൾ കൂടെ പോവും. ആ ഹാ
പിന്നെ ഇപ്പം മക്കളതിൻ്റെ ദിവസം മക്കളൊക്കെ സഹായിക്കുന്നുണ്ടോ, അതായത് പോലൊക്കെ വരും. പിന്നെ ഇപ്പം പിന്നെ പല സ്ഥലങ്ങളും അവിടെ അങ്ങനെയാണ്, അവിടെ എങ്ങനെയാണ്, അവിടെ പെട്ടെന്ന് മാറും, മറ്റേത് മറച്ചു പറയുമ്പോൾ നമ്മളെ പ്രതീക്ഷ എങ്ങനെയും രക്ഷപ്പെടണമെന്നാണല്ലോ.
കേൾക്കുമ്പോൾ അങ്ങോട്ട് പോകും. ആ ഹാ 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 ഹാ
അങ്ങനെ കണ്ടമാനം പൈസ ഇപ്പം എൻ്റെ ഭാര്യനെയും അവൾക്ക് ചിലവാക്കിയ പൈസയും നമ്മളെ ഒരു തുലാസിലിട്ട് നോക്കുകയാണെച്ചെങ്കിൽ ആ ഭാര്യനെക്കാളും കാണാം അവൾക്ക് ചിലവാക്കിയ നോട്ടും കെട്ടിനുണ്ടാവും. എനിക്ക് നല്ലോണം പൈസ കിട്ടുന്ന അതേമാതിരി അത് ഇങ്ങനെ ഈ മരുന്നിൻ്റെ ചികിത്സാ വകുപ്പിലേക്ക് ഒക്കെ കണ്ടമാനം പോയിട്ടുണ്ട്.
അതൊക്കെ ഒക്കുവോ? അങ്ങനെ ഒക്കുവോ എല്ലാം? ചികിത്സയിലേക്കൊക്കെ നമുക്ക് കിട്ടുന്ന തുച്ഛമായി പൈസ
അതായത് വരുമാനം കമ്മിയാണ് എങ്കിലും നമ്മളുള്ളതിനനുസരിച്ച് നമ്മൾ തൃപ്തിപ്പെടും.
നിങ്ങളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ള ആ ഒരു സമീപനം സ്വീകരിക്കൽ.
അല്ല, അതൊക്കെ റബ്ബിൻ്റെ ഒരു കുതിരത്താണല്ലോ.